നമസ്തേ. നമ്മുടെ മഹാകുംഭമേള നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഒരു പ്രധാനമായ ഒരു ആഘോഷമാണ്. ഹിന്ദുക്കളുടെ, പ്രത്യേകിച്ച് സന്യാസി വര്യന്മാരുടെ, മഹാമുനിമാരുടെ, അഘോരികളുടെ എല്ലാവരുടെയും നമ്മുടെ ഒരു മഹാ ഉത്സവം തന്നെയാണ് മഹാകുംഭമേള. നമ്മുടെ ഈ കുംഭമേള അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിലുള്ള ഒട്ടനവധി സന്യാസി മഠങ്ങൾ, ഇവിടെയൊക്കെ നഗ്നരായ സ്വാമിമാർ അല്ലെങ്കിൽ അർദ്ധനഗ്നരായ സ്വാമിമാരൊക്കെ നിലകൊള്ളുന്നുണ്ട്, ദർശനം കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈയുള്ളവന് നിലമ്പൂർ പുതുവാദ്യാർ മഠം കൊട്ടാരത്തിൽ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട് എന്ന് പറയുന്ന ഈ അല്പജ്ഞാനിക്ക് ഒരപേക്ഷ: മഹാമുനിമാരെ, മഹാകുംഭമേളയിൽ എന്നാവട്ടെ അല്ലാതെയാവട്ടെ, നമ്മുടെ ഈ ഒരു ഭാരതം, ഈ മഹാഭാരതം, ഈ ഹിന്ദു മഹാരാഷ്ട്രം, ഈ രാഷ്ട്രത്തിൽ നഗ്നരായിട്ട് നടക്കാൻ ദയവ് ചെയ്ത് ഇനി ശ്രമിക്കരുത്. കാരണം നമ്മുടെ ഈ യുഗം എന്ന് പറയുന്നത് പഴയകാല അല്ലെങ്കിൽ പ്രാചീന യുഗമല്ലല്ലോ. ഒരുപാട് ഒരുപാട് പുരോഗതി കൈവരിച്ച ഒരു കാലഘട്ടമാണ് നമ്മുടേത്. മതങ്ങളിൽ തന്നെ ഏറ്റവും കൂടുതൽ പഴക്കം ചെന്ന ഒരു മതവും ഒരു മണ്ണുമാണ് നമ്മുടെ ഈ ഭാരതം എന്ന് പറയുന്ന ഈ ഒരു മഹാസാമ്രാജ്യം. ഈ ഭാരതത്തിൽ ഈ മഹാകുംഭമേളയിൽ ഒരുപാട് നഗ്നരായ സ്വാമിമാരെ കാണാനിടയായി. അത് ഒരു പക്ഷേ നമ്മുടെ രാജ്യത്തിലുള്ള നമ്മുടെ സംസ്കാരത്തിൻ്റെ വിരുദ്ധമായ രീതിയിലുള്ള ഒരുപാട് ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ പരിഹാസ കഥാപാത്രമായിട്ടാണ് നമ്മുടെ ഈ സ്വാമിമാരെയും മഹാമുനിമാരെയും ഒക്കെ കാണുന്നത്. അതിനനുസരിച്ചുള്ള ഒരുപാട് കമൻറ്റുകളും മോശമായ വാക്കുകളൊക്കെയാണ് നമ്മുടെ ഈ ത്രികാലജ്ഞാനികളായ സ്വാമിമാരെക്കുറിച്ച് പലരും പറയുന്നത്. അതിൽ മനം നൊന്തിട്ടാണ് ഇങ്ങനൊരു കൊച്ചു വീഡിയോ. നമ്മുടെ സ്വാമിമാരാവട്ടെ, അതുപോലെ കേരളത്തിന് പുറത്ത്, കേരളത്തിലാരും അങ്ങനെ നഗ്നരായി നടക്കുന്ന സ്വാമിമാരൊന്നും ഇല്ല. എന്നാൽ ഇവിടെ വിട്ടിട്ട് മധ്യപ്രദേശ്, ഒറീസ, ഹരിയാന, പഞ്ചാബ്, യു പി ഇവിടങ്ങളിലൊക്കെ തന്നെ പല ആളുകളുണ്ട്. അവരൊക്കെ ഇപ്പോൾ യൂട്യൂബർമാരായ പോലെയാണ് പലരും നടക്കുന്നതും. അത് തെറ്റാണ്. ബഹുമാനപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് അതിനെ അനുവദിക്കരുത്.
വസ്ത്രമൊന്നും ധരിക്കാതെ ദർശനം കൊടുക്കുക, കാൽപാദം കൊണ്ട് അവരെ തലയിൽ ചവിട്ടിക്കൊണ്ട് ദർശനം കൊടുക്കുക, ഇങ്ങനെയുള്ള പ്രാകൃതമായ വൃത്തികെട്ട രീതികളൊന്നും നമ്മുടെ ഈ ഒരു മഹാഭാരത ഭൂമിയിൽ വേണ്ട. കാരണം നമുക്കൊരു പവിത്രമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പവിത്രതയുമുണ്ട് ഈ മണ്ണിനും ഇവിടുത്തെ മനുഷ്യർക്കും, പ്രത്യേകിച്ച് നമ്മുടെ ഭാരതീയരായ നമ്മുടെ ആളുകൾക്ക്. അതൊരു കേവലം ഒരു പരിഹാസ കഥാപാത്രമായി മാറാനുള്ളതല്ല നമ്മുടെ സ്വാമിമാർ. അതുകൊണ്ട് കാവ്യ വസ്ത്രധാരികളെ എല്ലാവർക്കും ഈയുള്ളവൻ്റെ പാദ നമസ്കാരം. ഒരു തരത്തിലും ഇനി അങ്ങോട്ട് ഈ നിമിഷം തൊട്ട് ഇന്നു മുതൽ ദയവ് ചെയ്ത് നഗ്നത പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഒരു സംഭവവും ഒരു ആശ്രമങ്ങളിലും ഉണ്ടാവരുത്. അങ്ങനെ വന്നാൽ കേന്ദ്ര ഗവൺമെൻറ് ആവട്ടെ, നിയമപാലകരാവട്ടെ, അവർ വേണം ഇതിന് തടയിടാൻ. തെറ്റാണ്. വസ്ത്രം ധരിക്കാം, വേണ്ട ഒരു മുണ്ടെങ്കിലും എടുക്കാം. മേൽമുണ്ട് ഇല്ലെങ്കിലും ആരൊന്നും പറയില്ല. പക്ഷേ മേൽമുണ്ടില്ലെങ്കിൽ താഴെ ഒരു മുണ്ടെങ്കിലും എടുത്തിട്ട് വേണം ഇനി ആർക്കും ദർശനം കൊടുക്കാൻ. ഈ വിവരം അറിയിച്ചു കൊള്ളുകയാണ്. നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെയും നിലമ്പൂർ പുതുവാദ്യാർമഠം കൊട്ടാരത്തിൻ്റെയും വിനീതമായ അപേക്ഷയാണിത്. Thank you. Namaste. Jai Hind, Jai Hindustan, Jai Bharat.